ഹലോ, ഇന്ന് എന്റെ വീട്ടിലോട്ട് പോവേണേ നഗരൂര്. ഇതാ ഞാനുണ്ട്, ദാ ഇക്ക ഉണ്ട്, ഇക്ക ഡ്രൈവ് ചെയ്യണ്, മോളും ഉണ്ട് ഇവിടെ.
മോളുറക്കം.
മോനില്ല ഏട്ടാ, മോനെ സ്കൂളിലോട്ട്, മോക്കുന്ന ക്ലാസ്സിലായിരുന്ന. ഇന്നത്തെ വിശേഷം എന്ന് വെച്ചാൽ എന്റെ നാത്തൂന് ജോലി കിട്ടി, കാക്കാരെ വൈഫിനെ കോട്ടയത്ത്, കോട്ടയം ജില്ലാ കോടതിയിൽ. അങ്ങനെ ഇന്ന് അവരൊക്കെ ഫാമിലി ആയിട്ട് പാക്കൊക്കെ ചെയ്തെന്ന് പോവേണം. അങ്ങനെ ജഡ്ജൊന്നും അല്ല ഏട്ടാ, അവിടെ ജോലി കിട്ടി കോടതിയിൽ.
ജഡ്ജ് ജഡ്ജ്
എന്തായാലും ഗവൺമെന്റ് ജോലി തന്നെയല്ല, കൺഗ്രാറ്റ്സ്. അപ്പം എന്താണ്, അങ്ങനെ അവരെ യാത്ര ആക്കാൻ വേണ്ടി പോവുകയാണ് നമ്മൾ. ഓക്കെ, ഇനി വീട്ടിൽ ചെന്നിട്ട് കാണാം. വീടെത്താറായി കേട്ടാ. എനിക്ക് യാത്രയൊക്കെ ചെയ്ത് ഭയങ്കര ക്ഷീണമല്ല, എനിക്ക് ഒരുമാതിരി വാള് വെക്കാൻ തോന്നും. ഡ്രൈവ് ചെയ്താൽ എനിക്ക് കുഴപ്പമില്ല, പക്ഷെ ഇക്കാക്കും സെയിം ആണ്. അവർക്കും ഡ്രൈവ് ചെയ്താൽ കുഴപ്പമില്ല, പക്ഷെ അതുകൊണ്ട് എനിക്ക് ഡ്രൈവ് ചെയ്യാൻ തരൂല, അല്ലെങ്കിൽ അവരും സൈഡിലിരുന്ന് വാള് വെക്കാനുള്ള ഫീലിംഗ് വരും. അങ്ങനെ ഞാൻ അങ്ങനെ ഒരുമാതിരി ഇരിക്കുകയാണ്, ഉറക്കം തൂങ്ങിയൊക്കെ ഇരിക്കുകയാണ്.
നമ്മളെ ഫ്രണ്ടിൽ നിന്ന് ആർ കെ ബസ് പോണം.
ഉം അത് തന്നെ, നമ്മളെ ഫ്രണ്ടിൽ നിന്ന് ഇതാ ബസ് പോകുന്നുണ്ട്.
R K bus.
R K V ഇപ്പം കറക്റ്റ് പൊയ്കക്കട, പൊയ്യക്കട, ആ പൊയ്യക്കട എത്തിയേട്ടാ. അപ്പോൾ ദാ വീടെത്താറായി.
ആ ഇതെന്ത്
ദാ ഇതാണ് എന്റെ വീട്.
എന്ത് ഇവിടെയൊക്കെ മണ്ണ് കൊണ്ടൊക്കെ.
സ്വിഫ്റ്റ് കിടക്കുന്നത് കണ്ടോ? അങ്ങനെ ദാ ഞാൻ വീട്ടിലെത്തി. ഇതാണ്ടാ അർഹു കാക്കാരെ മോൻ. അവരൊക്കെ വന്നപ്പോഴേ കാക്കായും വൈഫും കൂടെ പർച്ചേസിന് പോയിരിക്കുന്നു. അങ്ങനെ അവരിവിടെ ഇല്ല. അതാ കൊച്ചിനെയൊക്കെ വീട്ടിലാക്കിയിട്ട് പോയിരിക്കുന്നു. പിന്നെ ദാ അവിടെ ദാ എന്റെ താത്ത,
ഇതാരോടാ?
ക്യാമറയില്. പിന്നെ ദാ എന്റെ താത്ത തോ വിഴുക്കിനരിയണ വിഴുക്ക് ഉപ്പേരി, ബീട്രൂട്ട് ഉപ്പേരി. ദാ യവൻ നിർബന്ധം. അങ്ങനെ ഞാൻ ഫോൺ എന്റെ വീഡിയോ തന്നെ അവനിക്ക് കാണിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴും മിണ്ടാതെ ഇരിക്കുന്നു. കണ്ട, കാണിച്ചു കൊടുക്കാൻ.
അവന്റെ ഫോണൊക്കെ പറന്നോട്.
അതാണ്ട അലി കാക്കാരെ മൂത്ത മോൻ, അവനും പോകാൻ വേണ്ടി റെഡിയായിരിക്കുകയാണ്. അവൻ ഭയങ്കര ഹാപ്പി കേട്ടാ. അവനിക്ക് അവന് ഇവിടെ നിന്ന് പോയാ മതിയെന്ന്, ആ ഫ്ലാറ്റിലൊക്കെ പോയി താമസിക്കാൻ.
എനിക്കൊരു ഹാപ്പി ഇല്ല. ഇല്ല, എനിക്കൊരു ഹാപ്പി ഇല്ല. ഇല്ല, എനിക്കൊരു ഹാപ്പി ഇല്ല.
ആ അവന് ഹാപ്പിയൊന്നും ഇല്ലെന്ന്. അവന്റെ ഫ്രണ്ട്സിനെയൊക്കെ വിട്ടിട്ട് അവൻ പോവേണ്. സ്കൂളിൽ ഇനി ആരെ കാണും അവൻ പോയാ? ഫ്രണ്ട്സിനെയൊക്കെ കാണാൻ പറ്റുമോ?
അയ്യോ, അവന്മാർക്ക് ഇത്തിരി കുഴപ്പം കൂടുതലാണ് സ്കൂളിൽ.
ആ അവന്മാർക്കൊക്കെ കുഴപ്പം കൂടുതലാണെന്ന്, അതുകൊണ്ട് അവൻ മുങ്ങിയാണ് ഇവിടെ നിന്ന്.
ഇഷ്ടപ്പെട്ട.
ആ ഇഷ്ടപ്പെട്ട്. അങ്ങനെ ദോ വാപ്പ കച്ചവടമൊക്കെ കഴിഞ്ഞ് ദോ അവിടെ വന്ന് അങ്ങനെ ഇരിക്കുകയാണ്, തളർന്ന് കുളിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്, മടി പിടിച്ചിരിക്കുകയാണ് പോകാനുള്ള. ദാ എന്റെ താത്താരമോ അവൻ അവിടെ ഇരുന്ന് തീയിരിച്ചു കൊടുക്കുന്നു അടുപ്പിന്.
ഞാൻ എപ്പ
അവൻ വെറുതെ ഇരിക്കുകയാണ് കേട്ടാ. അവൻ വന്ന് ചൂട് മഴ, അങ്ങനെ അവൻ ചൂടടിക്കാൻ വേണ്ടി അടുപ്പിന്റെ സൈഡിൽ വന്ന് ഇരിക്കുന്ന.
ഞാൻ അവരുടെ അടുത്ത് പോയി.
ഉമ്മ ഓടി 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 ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് യവനെ യവനെ വിട്ടുകൊടുക്കാൻ വേണ്ടി.
അയ്യോ,
ഒരു ഒരു ഇത്ര മുരി മുരിങ്ങ.
ആ അവനിക്ക് നടക്കണമെന്ന്.
വട വട വട.
ഈ ഇതാണ്ട ഒരു ഹായ് പറക്കളെ, ടാറ്റ പറഞ്ഞോട്.
ടാറ്റാ.
ടാറ്റാ. അങ്ങനെ ഇവർ രണ്ടുപേരും പോകും കേട്ടാ. കാക്കാര മക്കളാണ് അലിയും അർഹും അർഹം. അവർ രണ്ടുപേരും അങ്ങനെ യാത്ര ആവും. എന്താ അവനും ഹാപ്പി, അവനും പോണോന്ന്. B B B. അങ്ങനെ അവരൊന്നുമില്ല, അവര് പുറത്ത് പോയിരിക്കുന്നു. അങ്ങനെ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. ഒരു രണ്ടു മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങുമെന്നാണ് പറയുന്നത്. അങ്ങനെ ദാ എല്ലാവരും വീടിന് പുറത്തിറങ്ങി. രണ്ടു മണി കഴിഞ്ഞിട്ടും സാധനങ്ങൾ കൊണ്ടുപോകാനുള്ള വണ്ടി വന്നില്ല. ദാ ഇതാണ് ജോലി കിട്ടിയ ആള് നൂറ. ഒരുപാട് നാളത്തെ കഷ്ടപ്പാടിനും കാത്തിരിപ്പിനും ഒടുവിൽ കിട്ടിയ ജോലിയാണ്. മുഖത്ത് ജോലി കിട്ടിയ സന്തോഷമുണ്ട്, എല്ലാവരെയും വിട്ടുപോകുന്ന സങ്കടമുണ്ട്, അത് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ദാ മോനിക്ക് ഇതാ കുറുക്ക് കൊടുക്കുന്നുണ്ട്. ഉമ്മ താണ്ട കുത്തി പിടിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. മൂന്ന് മണിക്കൂറത്തെ യാത്ര ഉണ്ട്. അപ്പോഴവനിക്ക് വിശക്കത്തില്ലേ, അവന് വേണ്ടെന്നും പറഞ്ഞ് നിർബന്ധം തന്നെ. എങ്കിലും ദാ ഉമ്മ കഴുത്തിന് കുത്തി പിടിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ കുത്തി ഇറക്കുന്നുണ്ട്. കണ്ടാ ക്യാമറ കണ്ടപ്പോൾ അവ ഒന്ന് നോക്കുന്നുണ്ട്. അങ്ങനെ ദാ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ദാ ഗ്യാസ് കുറ്റിയൊക്കെ അവിടെ കൊണ്ടുപോകാനുള്ളതാണ് കേട്ടോ. കട്ടില്, മെത്ത, ഒരു വീടിന് ആവശ്യമായ സാധനങ്ങളൊക്കെ കൊണ്ടുപോകണ്ടേ. എടുത്തു വെച്ചപ്പം കുറേ ഉണ്ട്. ദാ അവൻ്റെ കയ്യിൽ ഞാൻ കടിച്ച് കടിച്ചപ്പോൾ അവൻ്റെ സങ്കടം വന്ന് പിണങ്ങി പിണങ്ങി കിടക്കുകയാണ്. അങ്ങനെ വെയിറ്റിംഗ് വെയിറ്റ് ചെയ്തപ്പോഴിതാ വണ്ടി വന്ന് നൂറാരെ വീട്ടിൽ നിന്ന് കുറച്ച് സാധനം കൂടെ എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതാണ് വണ്ടി വരാൻ താമസിച്ചത്. ദാ സ്കൂട്ടിയും അതിനകത്ത് കയറ്റി കേട്ടാ. കാരണമെന്ന് വെച്ചാൽ അവിടെ നിന്ന് ജോലി ചെയ്യാനുള്ള സ്ഥലമേ റൂമിൽ നിന്ന് കുറച്ച് ദൂരെയാണ്. അപ്പോൾ സ്കൂട്ടിയിലൊക്കെ പെട്ടെന്ന് പോയിട്ട് വരാം, അത്രയ്ക്കുള്ള ദൂരേ ഉള്ളൂ. അങ്ങനെ കട്ടിലും ടേബിള് അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ കയറ്റി. പക്ഷേ ഇത് ഇറക്കാൻ ഇനി അവിടെ ചെന്നിട്ട് ഇറക്കാനാണ് ബുദ്ധിമുട്ട്. കാരണമെന്ന് വെച്ചാൽ രണ്ടാമത്തെ നിലയിലാണ് ഇവരെ ഫ്ലാറ്റ്. അപ്പോൾ ഇറക്കുന്നവരെയൊക്കെ ഊപ്പാട് വരും. എങ്കിലും ഇതിൽ കൊള്ളാവുന്ന സാധനങ്ങളൊക്കെ കുത്തിക്കയറ്റി എങ്ങനെയെങ്കിലും നിറച്ച്. പിന്നെ കുറച്ച് കൊച്ചു കൊച്ചു സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കാറിലും കൂടെ അല്ലേ പോകുന്നത്. പിന്നെ കുറച്ച് സാധനങ്ങൾ കാറിലും കുത്തിയൊക്കെ നിറച്ച്. നല്ല മഴക്കോളുണ്ട് കേട്ടാ, മഴയും പെയ്യുന്നുണ്ട്. പിന്നെ ടാർപ്പയൊക്കെ വലിച്ച് മുറുക്കിയൊക്കെ കെട്ടി നനഞ്ഞ പണിയല്ലേ സാധനങ്ങൾ. ആദ്യം ലോഡും വണ്ടിയൊക്കെ പോയി, ദാ ലോഡും വണ്ടി യാത്രയായി. പിന്നെ അതാ നൂറ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങി. നല്ല സങ്കടമുണ്ട് കേട്ടാ, കണ്ണൊക്കെ നിറഞ്ഞ്. മോ എന്തായാലും ഉറങ്ങി. അങ്ങനെ അതാ കാറൊക്കെ എടുത്ത് കാറിലോട്ട് കയറുന്നുണ്ട്. ഞാൻ ഡോറൊക്കെ തുറന്നു കൊടുത്ത് പൊയ്ക്കോന്നും പറഞ്ഞ് അങ്ങനെ കാറിലൊക്കെ കയറിയിരുന്നു. പിന്നെ മോ നൂറാരെ ഉമ്മായും കൂടെ ഉണ്ട് കേട്ടാ കൂട്ടിന്. അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നവും സങ്കടമൊന്നും വരത്തില്ല, ഉമ്മായും കൂടെ ഉണ്ടല്ലോ. ദാ ചിരിച്ചോണ്ട് കരയുന്ന ആളെ കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ അവരിതാ യാത്രയായി. ദാ ഓൾ the best.